ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, പ്രിയ മാതാപിതാക്കളെ, ഇന്ന് ഈശോയുടെ ദിവ്യകാരുണ്യ അനുഭവം പങ്കുവെക്കാനായിട്ട് ഈ അൾത്താര മുൻപിൽ എന്നെ ഈശോ നിർത്തിയതിന് ആദ്യം ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും മഹത്വവും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ ദിവ്യകാരുണ്യ അനുഭവം ഞാനിവിടെ തുടങ്ങട്ടെ. വെക്കേഷൻ കഴിഞ്ഞു, ഇനി നമ്മൾ ക്ലാസ്സുകളിലേക്ക് പോവുകയാണല്ലേ. ആ ഒരു ഹാങ് ഓവറിലാണ് നിങ്ങളിരിക്കണേന്നറിയാം. എന്നാലും എൻ്റെ ഒരു ചെറിയ ദിവ്യാനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഞാൻ പഠിച്ചതും വളർന്നതുമൊക്കെ ആലുവയിലാണ്. ആലുവയിലാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ Aluva Saint Francis Xavier's church, Saint Xavier's college അറിയില്ലേ, ആ കോളേജിൻ്റെ അടുത്തുള്ള പള്ളിയിലാണ്, അതാണ് എൻ്റെ ഇടവക പള്ളി. അപ്പോൾ ഞങ്ങളുടെ CTC സിസ്റ്റേഴ്സിൻ്റെ ഒരു ട്രെയിനിങ്ങിലാണ് ഞങ്ങൾ വളർന്നു വന്നത്. അപ്പം ഞങ്ങൾ അന്ന് ഞങ്ങളുടെ പഴയ പള്ളിയാണ്. പഴയ പള്ളിയിൽ ഈ കുഞ്ഞുമക്കളിരിക്കുന്ന പോലെ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ ഞങ്ങളെ അടുപ്പിച്ചിരുത്തും. അപ്പോൾ ഇത്രയും ഹൈറ്റില്ല ഓൾട്ടറിന്. അച്ഛൻ ഇരിക്കുന്നതും നമ്മളിരിക്കുന്നതും അച്ഛൻ കുർബാന ചൊല്ലുന്ന സ്ഥലവും നമ്മളിരിക്കുന്ന സ്ഥലവും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇപ്പോൾ പള്ളിയിൽ ചെന്ന് ഇതുപോലെയായി പുതിയ പള്ളിയൊക്കെ പണിതു. പക്ഷേ പഴയ പള്ളിയിൽ ഞങ്ങളുടെ കുഞ്ഞുകാലത്ത് പഴയ പള്ളിയിൽ ഓൾട്ടറും അതുപോലെ നമ്മളിരിക്കുന്ന സ്ഥലവും തമ്മിൽ വലിയ അകലങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടി അന്നത്തെ സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറയും, അൾത്താരയുടെ ഉള്ളിൽ ഈശോയും മാതാവും ഔസേപ്പിതാവും കുറേ വിശുദ്ധരും ഒക്കെ കുർബാനയുടെ നേരത്ത് വരും. അപ്പം നിങ്ങൾ സംസാരിച്ചാൽ അവർ നിങ്ങളെ കാണും, അതുകൊണ്ട് മിണ്ടാതെ ഇരിക്കണം, ഈശോ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പേടിച്ച് ഭയങ്കര ഭയഭക്തിയോടെയാണ് ഓൾട്ടറിനെ തൊട്ടടുത്ത് ചേർത്ത് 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 ഞങ്ങൾ ഇരുത്തുമായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു അനുഭവം തുടങ്ങിയാണ് ഈശോയുമായിട്ട് ഞാൻ കൂടുതൽ അടുത്ത് തുടങ്ങിയത്. കാരണം പള്ളിയിൽ വന്നാൽ ചേർന്നിരിക്കണം, മുൻപിലിരിക്കണം. ഇപ്പോൾ നമ്മൾ പള്ളിയിൽ വന്നാൽ പുറകിലൊക്കെ ഇരിക്കണേ, പലരും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും, സംസാരിച്ചിരിക്കും. പക്ഷേ അന്ന് ഞങ്ങളോട് അങ്ങനെ സിസ്റ്റേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഈ ഓൾട്ടറിൽ ഈശോ അച്ഛൻ മാത്രമല്ല, ഈശോയുണ്ട്, ഔസേപ്പിതാവുണ്ട്, ഒപ്പം മാതാവും സകല വിശുദ്ധരും ശുദ്ധീകരണാത്മാക്കളും പിന്നെ സ്വർഗ്ഗനിവാസികളെല്ലാവരും തന്നെ ഉണ്ട് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വരുമ്പോൾ, നമ്മളുടെ അൾത്താരയുടെ മുമ്പിൽ വരുമ്പോൾ ഉള്ളിലൊരു ചെറിയ ഭയമാണ്. ശരിക്കും നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ഇത് അച്ഛൻ വാഴ്ത്തുമ്പോൾ അത് അപ്പവും വീഞ്ഞുമായി, ആ അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്നുണ്ട്. അത് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? അത് വെറും അപ്പവും വീഞ്ഞും മാത്രമല്ല, അതിന് മുൻപ് പോലെയല്ല അല്ലേ? വാഴ്ത്തി ഇത് എൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്നുള്ള കുർബാന സ്ഥാപനവാക്യം ചൊല്ലിക്കഴിയുമ്പോൾ അത് ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറിക്കഴിഞ്ഞു. അത് നിങ്ങൾ വിശുദ്ധ മാർത്താ റോബിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏതാണ്ട് ഒരു അരനൂറ്റാണ്ടോളം, ഒരു 50-51 വർഷത്തോളം ദിവ്യകാരുണ്യം മാത്രം നാവിൽ സ്വീകരിച്ച് വേറെ ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. വേറെ ഭക്ഷണം കഴിച്ചാലൊക്കെ അത് വൊമിറ്റ് ചെയ്ത് പോകും, മൂക്കി വെള്ളം കുടിച്ചാൽ മൂക്കിൽ കൂടെ അത് ആ വെള്ളം പുറത്തേക്ക് പോകും. അങ്ങനെ ഒരു വിശുദ്ധയുണ്ട്. വിശുദ്ധ മരിച്ചു പോയി. ആ ഒരു വിശുദ്ധ കുറേ നാൾ, ഒരു ഏകദേശം അരനൂറ്റാണ്ടോളം കാലം ദിവ്യകാരുണ്യം മാത്രം, ആ ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ച് ജീവിച്ചതാണ്. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വിശുദ്ധനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ അപ്പോൾ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ജീവൻ്റെ അപ്പമാണ്, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒരു കൂദാശയാണ് ദിവ്യകാരുണ്യം. ആ ദിവ്യകാരുണ്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ സകല വിശുദ്ധരും അതുപോലെ ഈ നടുക്കുള്ള സ്ഥലം ഒഴിച്ചിടില്ലേ, അന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് ശുദ്ധീകരണാത്മാക്കൾക്ക് വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ, നമ്മോടൊപ്പം വന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഇങ്ങനെ ഒരു സ്ഥലം എന്ന് പറഞ്ഞ് അന്ന് അത് ചെറിയ കുഞ്ഞു മനസ്സിലെ ഓർമ്മകളാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല ഈ ഇരിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കുക. കാരണം ഇവിടെ നമ്മൾക്ക് നമ്മുടെ കണ്ണുകൾക്ക് അതീതമായിട്ടുള്ള സ്വർഗം തുറന്നു വരുന്ന ഒരു കൂദാശയാണ് നമ്മുടെ വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു റോക്ക് സ്റ്റാറോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാറൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്തൊരു ആരവമായിരിക്കും അല്ലേ? നല്ല ആരവത്തോടെ ആ വരുന്ന വ്യക്തിയുടെ പേര് വിളിച്ച് പറയും. പക്ഷേ ഇവിടെ അൾത്താരയിൽ സജീവനായിട്ടിരിക്കുന്ന നമുക്ക് വേണ്ടി മുറിയപ്പെടുന്ന ഈശോയുടെ പ്രതിവചനമൊന്ന് പറയാൻ പറയുമ്പോൾ നമ്മുടെ ശബ്ദം കുറയും. കാരണം നമുക്ക് ഉത്ബോധ്യമില്ലാത്തത് കൊണ്ടാണ്, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളാരെന്നുള്ള ഉത്ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ? ഞങ്ങൾ കുഞ്ഞുകാലത്ത് ഞങ്ങളോട് സിസ്റ്റേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ പ്രതിവചനം കൂടുതൽ ഉറക്കെ പറയണം. കാരണം ഈ ഇരിക്കുന്ന ജനം മാത്രമല്ല, മറിച്ച് സ്വർഗത്തിലുള്ള സകല മാലാഖമാരും അതുപോലെ സകല വിശുദ്ധരും പിന്നെ സ്വർഗനിവാസികളേവരും പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും അവരെല്ലാവരും കൂടെ ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ശബ്ദം കുറച്ച് പറഞ്ഞാൽ നമ്മൾ ഈശോയെ സ്തുതിക്കുന്നത് കേൾക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ സൗണ്ട് കുറച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ശബ്ദം മറ്റുള്ളവരുടെ ചെടിയുടെ കേൾക്കുമോ? ഇല്ല. അപ്പം നമ്മൾ ശബ്ദം കൂട്ടി പറയണം. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ട് കുർബാനയുടെ നേരത്തെ പ്രതിവചനം ഉറക്കെ പറഞ്ഞ ഒരു സമൂഹത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ വരുന്നത്. പണ്ട് കാലത്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോട് ചോദിച്ചാലറിയാം, അവരൊക്കെ കുർബാന പ്രാർത്ഥനകളും പാട്ടുകളൊക്കെ വലിയ ഉറക്കെ ഉച്ചത്തിൽ ചൊല്ലിയിട്ടാണ് ഞങ്ങളൊക്കെ പഠിച്ചു വന്നത്. അതുപോലെ ഉച്ചത്തിൽ ഈശോയെ സ്തുതിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. പിന്നെ ഈശോയെക്കുറിച്ച് അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഓർക്കുന്ന മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്ത് കാര്യവും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടാണ് നമ്മുടെ ഈശോ. ആകെ ചിലപ്പോൾ നിങ്ങൾ ഞായറാഴ്ച കുർബാനകളിൽ മാത്രമേ നിങ്ങൾക്ക് വരാൻ പറ്റുള്ളായിരിക്കും, അല്ലെങ്കിൽ ഇട ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ നിങ്ങൾക്ക് വരാൻ പറ്റുള്ളായിരിക്കും. പക്ഷേ അച്ഛൻ ആ അപ്പമെടുത്ത് വാഴ്ത്തി അത് ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന നിമിഷം മുതൽ സജീവനായിട്ട് നമ്മുടെ ഈശോയുണ്ട്. അപ്പോൾ ഈശോ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ കുർബാനയുടെ സമയത്ത് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മനസ്സിലെ ചിന്തകൾ എന്താണ്, നമ്മൾ എന്തൊക്കെയാണ് വിചാരിക്കുന്നത്, ഒക്കെ ഈശോയ്ക്ക് അറിയാം. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആ ഒരാഴ്ച സമയം അത് ഞാൻ ത്രൂ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾക്കൊരു ഇതായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഞായറാഴ്ച കുർബാനയ്ക്ക് ആ ആഴ്ച മുഴുവൻ സമർപ്പിക്കണം. നമുക്കറിയാൻ പറ്റും ഇന്ന് ഈ ആഴ്ചയിൽ നമുക്കൊരു പ്രത്യേക എക്സാം ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വീട്ടിലൊരു വിശേഷം നടക്കാൻ പോകുന്നു, എൻ്റെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങളുണ്ട്. അപ്പോൾ അത് ഈശോയുടെ കയ്യിലങ്ങ് കൊടുത്തേക്കാം. ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി, എൻ്റെ ഈശോയെ ഈ ആഴ്ച അറിയുന്നവർക്കറിയാലോ 8-ാം തീയതി ഇന്നതാണ്, അല്ലെങ്കിൽ 9-ാം തീയതി ഇതാണ്, അപ്പോൾ ഒന്ന് കൂടെ വരണം കേട്ടോ, ഒന്നിങ്ങനെ പറഞ്ഞാൽ മതി. അത് എൻ്റെ രണ്ട് അനുഭവം കൂടി ഞാൻ പറയാം. എനിക്ക് പല കാര്യങ്ങളും അങ്ങനെ സംഭവിച്ച് എൻ്റെ തമ്പുരാൻ എനിക്ക് നേടി തന്നിട്ടുണ്ട്. എന്നാലും ഈ ജനുവരി മാസം മുതൽ ഞായറാഴ്ച കുർബാനയിൽ ഞാൻ സമർപ്പിച്ച, ഞാൻ ഇതുപോലെ സമർപ്പിച്ചു എന്നല്ല, ഈശോയോട് ഞാൻ ഇങ്ങനെ സംസാരിക്കും കുർബാനയുടെ നേരത്ത്. അത് കുഞ്ഞിലെ പഠിപ്പിച്ചു തന്നേക്കുന്ന സിസ്റ്റർ, അതാ ഞാൻ പറഞ്ഞ സിസ്റ്റേഴ്സിൻ്റെ, അവരെ ഞാനിപ്പോൾ സ്നേഹത്തോടെ ഓർക്കുന്നു. പലരും ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. ഞങ്ങളെ പഠിപ്പിച്ച ആ സിസ്റ്റേഴ്സിനെ എല്ലാവരെയും ഞാൻ മനസ്സാ നമിക്കുകയാണ്. അവർ പറഞ്ഞു തന്ന നല്ല പാഠങ്ങളാണ് ഇപ്പോൾ ഓർമ്മയിലേക്ക് ഇങ്ങനെ വരിക. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ആ ഞായറാഴ്ച കുർബാനയുടെ സമയത്ത് നമ്മൾ കുർബാന സ്വീകരണത്തിൻ്റെ സമയത്ത് ഈശോയോട് പറയണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ ഈശോ കൂടെ വരും എന്നങ്ങനെ പഠിപ്പിച്ചേക്കണ കൊണ്ട് ആ ബോധ്യമുണ്ട്. അങ്ങനെ ഈ ജനുവരി മാസം തുടങ്ങി ഞാൻ ഈശോയോട് കുർബാന സ്വീകരണത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ കുർബാന സ്ഥാപനവാക്യങ്ങൾ അച്ഛൻ ചൊല്ലുന്ന സമയത്ത് ഞാൻ ഈശോയോട് പറയുന്ന രണ്ട് കാര്യം എനിക്ക് ഈശോ നടത്തി തന്നു. അതിന് ഞാൻ പ്രത്യേകം ഒരു നൊവേന ചൊല്ലുകയോ ഒരു കൊന്ത ചൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ കുടുംബ പ്രാർത്ഥനയിൽ പോലും ഞാൻ ഓർക്കാത്ത കുർബാനയുടെ സമയത്ത് മാത്രം ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഈശോ എനിക്ക് നടത്തി തന്നു. അതിൻ്റെ സാക്ഷ്യം കൂടി പറയാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഈ മെയ് മാസത്തിൽ 1-ാം തീയതി ആയിരുന്നു കുർബാന സ്വീകരണത്തിൻ്റെ സമയത്ത് എൻ്റെ മക്കളുടെയും കുർബാന സ്വീകരണം. അപ്പം ഞാനത് ഒന്നും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നും ഞങ്ങളത് നടത്തണം എന്ന് വിചാരിച്ച കാര്യമല്ല. പക്ഷേ ജനുവരിയിൽ തുടങ്ങി ഞാനിങ്ങനെ ഈശോയോട് പറയും, ഈശോയെ അവർ 6-ാം ക്ലാസ്സിലാവാണ്, ഇപ്പോൾ ആദ്യ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ഇനി എങ്ങനെയാണ്? അപ്പോൾ എനിക്കാഗ്രഹമുണ്ട്, നിൻ്റെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടത്തി തരണേന്ന് അത്ര മാത്രം, അല്ലാതെ ഒരു പ്രാർത്ഥനയൊന്നും നടത്തിയില്ല. പക്ഷേ തമ്പുരാൻ്റെ കൃപ കൊണ്ട് 1-ാം തീയതി അവർ രണ്ടുപേരും ഈശോയെ സ്വീകരിച്ചു. അതൊരു വലിയ ആഗ്രഹം. അത് ഈശോ എനിക്ക് കുർബാനയിൽ, ഞാൻ പറഞ്ഞല്ലോ ഞായറാഴ്ച കുർബാനയിൽ മാത്രം ഞാൻ ഈശോയോട് പറഞ്ഞ കാര്യം. അതുപോലെ രണ്ടാമതൊരു കാര്യം, ജനുവരിയിലാണ് ഞാനിവിടെ നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിൽ ഡെയിലി വേജായിട്ട് ജോലിയിൽ പ്രവേശിച്ചത്. അപ്പോൾ അവരൊരു റിട്ടയർമെൻറ്റ് വരുന്നു, ഒരു വേക്കൻസി വരുന്നു എന്നറിഞ്ഞു. അപ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ ഒരു കാര്യം പറയുമായിരുന്നു. വെറുതെ കുർബാനയുടെ സമയത്ത് ഞാനിങ്ങനെ ഈശോയോട് പറയും, ഈശോയെ അവിടെ ഒരു വേക്കൻസി വരുന്നുണ്ട്, അപ്പോൾ നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഒന്ന് കട്ടയ്ക്ക് കൂടെ നിന്നേക്കണേ, അത്രയും നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ ഒന്ന് കട്ടയ്ക്ക് കൂടെ നിന്നേക്കണേ, അത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ജപമാല ചൊല്ലുകയോ ഒന്നും, കാരണം നമുക്ക് അതിനിടയിൽ ഓർക്കുമ്പോൾ പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ഈശോയോട് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, വേറെ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ അടുത്ത് എനിക്ക് നടന്നു കിട്ടിയ എന്റെ രണ്ട് വലിയ സാക്ഷ്യങ്ങളും കൂടി പറയുകയാണ്. അപ്പോൾ സജീവനായ ഈശോയാണ് ഈ അൾത്താരയിൽ നമ്മുടെ കൂടെ ഉള്ളതെന്നുള്ള വലിയൊരു ബോധ്യത്തോടെ ആയിരിക്കുക. എന്ത് നിങ്ങളുടെ സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും ഈ ഒരാഴ്ചക്കാലം നിങ്ങളൊന്ന് സമർപ്പിച്ച് നോക്കും, വലിയ മാറ്റം ഉണ്ടാവും. എന്താ പറയുക, പ്രീതിക്ക് ഞാൻ ഗ്യാരണ്ടി എന്ന് പരസ്യത്തിൽ പറയണ പോലെ ഈ ഒരു കാര്യത്തിന് ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. ഈശോ എന്തായാലും കൂടെ ഉണ്ടാവും. ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ എല്ലാവരുടെ കൂടെ ഉണ്ടാകട്ടെ. ഓർക്കുക, കളിക്കുന്ന കളിയല്ല. അൾത്താരയിൽ പലരും വരുന്നുണ്ട്, പല മാലാഖമാർ നിങ്ങളുടെ ചുറ്റും നിറഞ്ഞു നിൽക്കുന്നുണ്ട്, വിശുദ്ധർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒരു ബോധ്യത്തോടെ ഇന്നത്തെ കുർബാന, ഇതുവരെ നമ്മൾ അർപ്പിച്ച കുർബാനയിൽ നമ്മൾ ചെയ്തതും കാണിച്ചതും ഒക്കെ കർത്താവ് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു അതല്ലാതെ പുതിയൊരു ബോധ്യത്തോടെ ഈ ഒരു ബലിയർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.